മക്കളെ കേശു, ശിവ, ഏ ഇതിന് കാര്യമൊക്കെ മനസ്സിലായി കേട്ടാ. ഇതിനെ പറ്റിക്കാൻ നോക്കിയല്ലേ?
അച്ഛാ, അച്ഛൻ എവിടെ പോവാ?
ഏ എന്തോ അച്ഛനാ?
എവിടെ പോണ്?
അച്ഛൻ കാശിക്ക് പോണ്.
അമ്മ, ഇതാ അച്ഛൻ കാശിക്ക് പോന്ന്.
അതൊക്കെ നേരത്തെ പറയണ്ട അച്ഛാ.
ഏ
അച്ഛൻ ഇനി എന്നാ പോയിട്ട് വരിക?
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, പോയാ പോയതായിരിക്കണം.
അച്ഛാ, അച്ഛൻ ഞങ്ങളെ വിട്ടു പോവാ?
അച്ഛനെ കൂടുതൽ മണ്ടനാക്കല്ലേ. അച്ഛൻ അറിഞ്ഞ് എല്ലാരും കൂടെ മാമന്റെ സപ്തതി ആഘോഷിക്കാൻ വേണ്ടി അങ്ങ് പടവലം വീട്ടിൽ പോണത്. സോറി അച്ഛൻ താമസിച്ചു പോയി. ബാ ഇറങ്ങ്, ബാ പോവാ. എന്ത്
അതിന് അപ്പൂപ്പന്റെ സപ്തതി ആഘോഷം അടുത്ത ആഴ്ചയല്ലേ? അതും ഓർമ്മയില്ല, ഇതും ഓർമ്മയില്ല.
അപ്പൊ എൻ്റെ വീട്ടില്
അടുത്ത ആഴ്ചയാണ് സപ്തതി ആഘോഷം.
പിന്നെ അവൻ വിളിച്ച് ചിറ്റപ്പണ്ട പറഞ്ഞതാ സപ്തതി ആഘോഷിക്കാൻ പോണത്.
അത് അടുത്ത ആഴ്ചത്തെ കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ നീ എന്തിനാ പെട്ടെന്ന് കുളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഓടിയത്?
പിന്നെ എനിക്ക് കുളിക്കണ്ടേ? നിങ്ങളെ പോലെ നാറി നാറി നടക്കാൻ പറ്റുമോ? കുളിക്കുകയല്ല നനയ്ക്കുകയല്ല, ഇതിനകത്ത് തന്നെ കുത്തിയിരുന്നോണം. ഒരു കാര്യം അറിഞ്ഞും കൂടാ.
അച്ഛാ, ബാഗ് കൊണ്ട് അകത്ത് വെച്ചേ.
എൻ്റെ അച്ഛൻ പോട്ടെ, അച്ഛൻ അമ്മയുടെ വീട്ടിലോട്ട് ഇപ്പോഴേ പൊയ്ക്കോട്ടെ. അവിടെ ചെന്ന് അമ്മയുടെ അച്ഛൻ്റെ സപ്തതിയും കഴിഞ്ഞ് അവിടുന്ന് നേരെ കുളത്തറ ചെന്ന് അച്ഛൻ്റെ അച്ഛൻ്റെ പിറന്നാളാഘോഷം കഴിഞ്ഞ് പോന്നാ മതി.
അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ഇതുപോലെ ഒരെണ്ണത്തിന്റെ.
നീ കൂടുതൽ ജാട കാണിക്കല്ലേ നീ കേട്ടാ, ഇടി വാങ്ങിക്ക നീ.
എന്താ BALU?
നിർത്തണേ, കെട്ടിയനെ പൊട്ടം കളിപ്പിക്കല്ലേ, തീരെ കോന്തനാക്കല്ലേ കേട്ടാ. ഓർമ്മയില്ലേ പറഞ്ഞു തരണം, അങ്ങോട്ട് ചോട്ടിട്ട് ഒട്ടിക്കരുത്. ഒരൊറ്റ വാ തുറന്നു പോലെ. ആ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ വല്ലതും ചെയ്തു പോകും.
അച്ഛാ.
എന്തേ എന്താടാ നീ ഒരുമാതിരി അവരെ കൂടെ ചേർന്ന് എന്നെ കളിയാക്കല്ലേ? ഞാൻ അവസാനമായിട്ട് ചോദിക്കാണ്, ഇനിയെങ്കിലും പറ, MUDIYAN ബർത്ത്ഡേ അല്ലേ? ഏ
അമ്മേ, അച്ഛൻ പോയി. ആ, അമ്മ അച്ഛൻ പോന്നു.
ജംഗ്ഷൻ വരെ പോയിട്ട് തിരിച്ചു വന്നോളും. രാത്രി ഒമ്പത് മണി, അതിനപ്പുറത്തേക്ക് പോകൂല.
ആ അപ്പൊ ഓക്കെ.
ആ.
Yes, done.
എല്ലാരും കിടന്നാ? ലച്ചുവേ, കേശു, ശിവ.